ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ടുള്ള പ്ലാന്റ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ കഴിഞ്ഞ തവണ ഇട്ടേക്കുന്ന വീഡിയോ ഒന്ന് ജസ്റ്റ് കാണുക കേട്ടോ. അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അതുകൂടാതെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ എന്നത്തെയും പോലെ തന്നെ മാൻഡിവില്ലേൻ്റെ പുതിയ സ്റ്റോക്ക് എത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇനിയും കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സ് നമ്മൾ തരുന്നതായിരിക്കും. ഇപ്പം മാൻഡിവില്ല പ്ലാന്റ്സിനെ നമുക്കൊന്നും കൂടി പരിചയപ്പെടാം. മാൻഡിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീപ്പറായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മാൻഡിവില്ല ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസാണ് നമ്മൾ തരുന്നത് കേട്ടോ. മാൻഡിവില്ല രണ്ട് ടൈപ്പ് ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്, നാടൻ വെറൈറ്റിയും ഉണ്ട്. ഹൈബ്രിഡ് ആണെങ്കിൽ ഒരുപാട് പൂക്കൾ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവും കേട്ടോ. എല്ലാ സ്ഥലത്തും എന്ന് വെച്ചാൽ എല്ലാ ജില്ലകളിലും നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ മാൻഡിവില്ല പ്ലാന്റ്. നമ്മുടെ കോംബോയിൽ രണ്ടാമതായിട്ട് വരുന്ന മാൻഡിവില്ലയാണ് ഈ ഒരു പിങ്ക് കളർ കേട്ടോ. നിറച്ചും പൂക്കൾ ഇതുവരെ തരുന്ന ഒരു പ്ലാന്റാണ് മാൻഡിവില്ല പ്ലാന്റ്സ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടി. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് നിങ്ങളുടെ പോട്ടിൽ നിർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഫ്ലവർ എല്ലായിടത്തും കൺഫേം ആവുന്ന കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കോംബോയിൽ വന്നിരിക്കുന്ന മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാൻഡിവില്ലേൻ്റെ വൈറ്റ് ആണ് കേട്ടോ. മാൻഡിവില്ലേൻ്റെ വൈറ്റ് നല്ല ഭംഗിയാണ് കാണാൻ. ഈ മാൻഡിവില്ല പ്ലാന്റ്സിനോട് ഏറ്റവും കൂടുതൽ സാദൃശ്യം വരുന്ന അലമാണ്ട എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അതിങ്ങനെ ബുഷായി നിൽക്കുന്ന വെറൈറ്റിയാണ്. അലമാണ്ടേൻ്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോംബോ ഓഫർ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റ്സ് ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ മാൻഡിവില്ല പ്ലാന്റ്സ് ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം നമ്മൾ തരുന്ന പ്ലാന്റ്സ് കോംബോ ഓഫറായിട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന ആദ്യത്തെ സെക്ഷനായിട്ട് വരുന്ന പ്ലാന്റാണ്, ആദ്യത്തെ ഒരു സെറ്റാണ് വരുന്നത് യെല്ലോ കളറ്, അതുപോലെ തന്നെ ഡാർക്ക് റെഡ് കളറിലേക്ക് വരുന്ന മാൻഡിവില്ലോ, പിന്നെ വൈറ്റ്, പിന്നെ ഒരു പിങ്ക്, ഇങ്ങനെ നാല് കളേഴ്സിലുള്ള നല്ല ബുഷായിട്ടുള്ള മാൻഡിവില്ല പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 850 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സ് ആയിട്ടുള്ള മൊട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് വന്നേക്കുന്നത് കേട്ടോ. കുറേ എണ്ണത്തിൽ ഫ്ലവേഴ്സൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് വന്നേക്കുന്ന പ്ലാന്റ്സ് അപ്പം തന്നെ പോട്ടിൽ മാർക്ക് ചെയ്തിട്ടാണ്, കളറ് മാർക്ക് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇറക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ, ഇവിടെ കേരളത്തിലുള്ള പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് നാല് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 850 രൂപയാണ് കേട്ടോ. അപ്പോൾ 850 രൂപയ്ക്ക് മഞ്ഞ, വെള്ള, ചുവപ്പ്, റോസ് ഇങ്ങനത്തെ നാല് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാം ഹൈബ്രിഡാണ്. അപ്പോൾ ഫ്ലവേഴ്സൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആയത് കാരണം ഫ്ലവർ ആവുന്നവരെ നിങ്ങൾ കാത്തിരിക്കുകയൊന്നും വേണ്ട. അത്യാവശ്യം മീഡിയം സൺലൈറ്റ് കിട്ടുന്നിടത്തൊക്കെ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ പോട്ടിൽ നട്ടു വെച്ചാൽ മതി. സാധാരണ മണ്ണും ചാണകപ്പൊടിയും എല്ലാം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് എളുപ്പം വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ 5 വെറൈറ്റീൻ്റെ സ്റ്റോക്ക് നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്ലാന്റ്സും ദാ ഈ ഒരു സൈസ് വരുന്നത് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ സെക്ഷൻ കോംബോ ഓഫർ നമുക്ക് പരിചയപ്പെടാം. രണ്ടാമത്തേൽ വൈറ്റും അതുപോലെ തന്നെ റെഡും യെല്ലോയുമാണ് ഉള്ളത്.
അതിൽ റെഡ് കുറച്ചൊരു ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ 3 വെറൈറ്റീൻ്റെ ഈ ഒരു കോംബോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 470 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ വരുന്ന കമ്പോഡിയൻ ഗ്രേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രേപ്പാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊലയിൽ തന്നെ ഒരുപാട് കായകളായിരിക്കും ഉണ്ടാവുന്നത്. 5.5 കിലോയോളം വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ പ്ലാന്റിനും കൂടി നമുക്ക് റേറ്റ് വരുന്നത് 650 രൂപയാണ്. ഇനി സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ 350 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊട്ടും മണ്ണ് കളയാതെ ഇതേപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank.